നമ്മുടെ സമൂഹമാകെ ലഹരി വ്യാപിക്കുന്ന ആശങ്ക പടരുമ്പോൾ വലിയ പ്രതീക്ഷയുള്ള ഒരു വകുപ്പാണ് കായിക വകുപ്പ്. എന്നാൽ കായിക വകുപ്പ് ഇന്നൊരു വാഗ്ദാന വകുപ്പ് മാത്രമായി മാറിയിരിക്കുകയാണ് സർ.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇപ്പോൾ പിടിക്കുകയും അതിൻ്റെ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ എനിക്കൊരു ഞാൻ വായിച്ച പത്രങ്ങളിലൊക്കെ തന്നെ അങ്ങയുടെ പാർട്ടിയിലെ ആളുകൾ തന്നെ ധാരാളമായി ഇതിൽ പ്രതികളായും വരുന്നത് കാണുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞതാണ്
യെസ്, അങ്ങ് അങ്ങ് സംസാരിച്ചാൽ മതി.
ഇന്ന് നിയമസഭയിൽ ലീഗ് എം എൽ എ Najeeb കാന്തപുരത്തിന്റെ പരിഹാസ ചോദ്യത്തിന് കായിക വകുപ്പ് മന്ത്രി V ABDURAHIMAN നൽകുന്ന മറുപടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിൽ ചോദ്യോത്തരവേളയിൽ ചോദ്യവുമായി എഴുന്നേറ്റ League M L A Najeeb Kanthapuram കായിക വകുപ്പിനെ പരിഹസിച്ചുകൊണ്ടാണ് തന്റെ ചോദ്യം ആരംഭിക്കുന്നത് തന്നെ. ഇതോടെ ലീഗ് എം എൽ എക്ക് അതേ നാണയത്തിൽ മറുപടി നൽകാൻ കായിക വകുപ്പ് മന്ത്രിയായ വി അബ്ദുറഹ്മാനും തീരുമാനിക്കുകയുണ്ടായി. ഇതോടെ അബ്ദുറഹ്മാന്റെ പ്രസ്താവന സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് vd satheeshan അടക്കമുള്ളവർ രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ സഭയിൽ ചെറിയ തർക്കത്തിന്റെ അന്തരീക്ഷം രൂപപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇന്ന് സഭയിൽ നടന്ന ആ നാടകീയ രംഗങ്ങളുടെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ശ്രീ NAJEEB KANTHAPURAM,
സർ, നമ്മുടെ സമൂഹമാകെ ലഹരി വ്യാപിക്കുന്ന ആശങ്ക പടരുമ്പോൾ വലിയ പ്രതീക്ഷയുള്ള ഒരു വകുപ്പാണ് കായിക വകുപ്പ്. എന്നാൽ കായിക വകുപ്പ് ഇന്നൊരു വാഗ്ദാന വകുപ്പ് മാത്രമായി മാറിയിരിക്കുകയാണ് സർ. ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തുടർച്ചയായി പറയുന്ന ഒരു കാര്യമാണ് എല്ലാ എല്ലാ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം പണിയും എന്നുള്ളത്.
ചോദ്യങ്ങളിലേക്ക് വാ.
എന്നാൽ എന്നാൽ
എന്താ സഹിക്കണില്ല അവർക്ക്? എന്താ സഹിക്കണില്ല?
ചോദ്യം ചോദിക്കട്ടെ, പ്ലീസ് പ്ലീസ്, ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
എന്താണ് പോരായിക പറയണേ? മന്ത്രിന്റെ പോരായിക പറയണേ.
സർ, എല്ലാ നിയോജക മണ്ഡലത്തിലും ഒരു സ്റ്റേഡിയം നിർമ്മിക്കുമെന്നുള്ളത് ഈ സർക്കാരിന്റെ ഒരു വാഗ്ദാനമായിരുന്നു സർ. ഈ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ എത്ര കളിസ്ഥലങ്ങൾ ഇത്തരത്തിൽ നിർമ്മിച്ചു പൂർത്തീകരിച്ചിട്ടുണ്ട്?
Yes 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 minister, yes minister, yes minister.
അതിന് സർക്കാർ എത്ര തുക ചെലവഴിച്ചു?
Sir. സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇപ്പോൾ പിടിക്കുകയും അതിൻ്റെ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ എനിക്കൊരു ഞാൻ വായിച്ച പത്രങ്ങളിലൊക്കെ തന്നെ അങ്ങയുടെ പാർട്ടിയിലെ ആളുകൾ തന്നെ ധാരാളമായി ഇതിൽ പ്രതികളായും വരുന്നത് കാണുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞതാണ്.
Yes, അങ്ങ് അങ്ങ് സംസാരിച്ചാൽ മതി. അങ്ങ് സംസാരിച്ചോ.
ചോദ്യം ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞോ,
മറ്റൊരു കാര്യം സർ,
ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ.
അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അങ്ങ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് വെച്ചോ.
അതോടൊപ്പം തന്നെ സർ, മയക്കുമരുന്നിനെതിരായിക്കൊണ്ട് മയക്കുമരുന്നിനെതിരായിക്കൊണ്ട് സംസ്ഥാന കായിക വകുപ്പ് സംസ്ഥാന കായിക വകുപ്പ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പുതിയ
Yes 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 പറ പറ ബഹുമാനപ്പെട്ട minister.
മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശക്തമായുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുകയാണ് സർ. ഈ പ്രചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കഴിയുന്നത്ര പഞ്ചായത്തുകളിലും ഈ പ്രചരണം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്.
Yes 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 ഉപനേതാ ഉപ ഉപനേതാവ്
Sir, ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ളൊരു പരാമർശമാണ് ഉത്തരത്തിൽ പറഞ്ഞത്. സാർ, അത് അദ്ദേഹം പിൻവലിക്കണം, അല്ലെങ്കിൽ അങ്ങ് രേഖയിൽ നിന്ന് നീക്കം ചെയ്യണം.
യെസ് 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 അത് പരിശോധിച്ച് ചെയ്യാം. അതുപോലെ ചോദ്യകർത്താക്കൾ പരിശോ പറഞ്ഞല്ലോ രേഖയിൽ പിന്നെ അല്ലെ, ചോദ്യകർത്താവും ചോദ്യകർത്താവും വല്ലാത്ത രീതിയിൽ മിനിസ്റ്റർ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത്.
അല്ല സാർ, എന്ത് പരിശോധിക്കാനാണ് സാർ? എന്ത് പരിശോധിക്കാനാണ് സാർ? എങ്ങനെ?
ചോദ്യകർത്താവും അതിന് അദ്ദേഹം മറുപടി പറയണമെന്നുള്ള വേറൊരു ഭാഗം. ചോദ്യകർത്താവും ചോദ്യത്തിൽ അങ്ങനെ പരാമർശം അത്തരം കാര്യങ്ങൾ രേഖയിൽ ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ രേഖയിൽ ഉണ്ടാവില്ല. ചോദ്യകർത്താവ് നിങ്ങൾ ഡിമാൻഡ് ഡിസ്കഷനിൽ പറഞ്ഞോ ബ്ലെയിമിംഗ് ഒക്കെ, ചോദ്യോത്തര വേളയിൽ ഇത്തരം ബ്ലെയിമിംഗ് ഒഴിവാക്കുക. യെസ്, അത്തരം പരാമർശ രേഖയിൽ ഉണ്ടാവുന്നില്ല. Yes, second question second question second question.
sir Sir ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നത് ശരിയല്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ബഹുമാന്യനായ മന്ത്രിയോട് ഞാൻ ചോദിച്ചത് എത്ര തുക ചെലവഴിച്ചു, എത്ര stadium വന്നു എന്നുള്ളതാണ്.
Yes yes yes
അതിനൊരു ഉത്തരം ഉണ്ടായില്ല. ഇങ്ങനെയാണെങ്കിൽ മന്ത്രി പാർട്ടി തിരിച്ചിട്ടുള്ള കണക്കൊന്ന് പറയട്ടെ ഇതുമായി ബന്ധപ്പെട്ട്.
yes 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 minister yes minister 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 yes minister
അത് പോട്ടെ sir, പല പാർട്ടിയിലെയും പല ആളുകളും.
സംസ്ഥാ സംസ്ഥാനത്ത് സംസ്ഥാനത്ത് കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിനായി
yes minister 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 yes minister yes minister yes Naushad please.
സംസ്ഥാനത്ത് കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കിഫ്ബി മുഖാന്തരം മാത്രം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം പിമാരുടെ എം എൽ എമാരുടെ സോറി എം എൽ എമാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം നാനൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് കോടി രൂപയുടെ വർക്കുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. വൺ പഞ്ചായത്ത് വൺ കളിക്കളം പദ്ധതി പ്രകാരം ഇപ്പോ നൂറ്റി ഇരുപത്തി ഒൻപത് പഞ്ചായത്ത് കളിക്കളങ്ങളുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Kerala ത്തിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയം ഫിഫ സ്റ്റാൻഡേർഡിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് സർവകലാശാല മുപ്പത്തി അഞ്ച് ഏക്കർ സ്ഥലം നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതിനായി അറുന്നൂറ് കോടി രൂപ ചെലവിൽ പദ്ധതി തയ്യാറായി വരികയാണ്.
Yes.
Kerala cricket association I S S കെയുടെ നിക്ഷേപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി നാനൂറ് ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുകയും അതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കോടി രൂപയുടെ പ്രവർത്തികൾ ഇപ്പോൾ ആരംഭ ആരംഭിക്കാൻ പോവുകയാണ്.
Yes.
അതോടൊപ്പം തന്നെ Kerala Football association അറുന്നൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം വാഗ്ദാനം ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമെടുപ്പ് ഇപ്പോൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
Please.
ധാരാളം കാര്യങ്ങളുണ്ട്, ഞാനതിലേക്ക്.
യെസ്.